പാർട്ടി ഷാർപ്പാണ്, പാർട്ടി ഷാർപ്പാണ്, സർക്കാർ ആ ഷാർപ്പ് ആണ്, സർക്കാർ ആ ഷാർപ്നെസ് കാണിച്ചോ?
ഇത്രയും ഇത്രയും പാർട്ടി പാർട്ടി വളരെ ഷാർപ്പാണ്, സർക്കാരും ഷാർപ്പ് തന്നെയാണ്. ഈ ഷാർപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ചീത്ത പറയല.
മുഖ്യമന്ത്രി കേന്ദ്ര ഏജൻസിയെ കാര്യങ്ങൾ.
അതേ പ്രതിപക്ഷ നേതാവിനൊന്നും പറയുന്നതിനൊന്നും ഒരു ഒരു അടിസ്ഥാനമില്ല. എന്തും പറയുന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ്. ആ കനഗോലു പറഞ്ഞു കൊടുത്തത് ഇതെല്ലാം. അയാൾ പോയി തോന്നുന്നുണ്ട്. പോയാലും ആ പ്രേതം അവിടെ കിടക്കുന്നുണ്ട്.
നിയമസഭയിൽ ഗവർണർ നടത്തിയ നാടകം കണ്ടിട്ടാണ് മാധ്യമപ്രവർത്തകന്റെ ചോദ്യം എംവി ഗോവിന്ദൻ മാസ്റ്ററോട്, CPIM ഗവർണറുമായി ഒത്തുതീർപ്പിലെത്തിയോ എന്ന്, C P I M B J പിയുമായി ഒത്തുതീർപ്പിലെത്തിയോ എന്ന്. അങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഗവർണർക്കെതിരെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി വായിച്ചു കേൾപ്പിച്ചു എംവി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമപ്രവർത്തകനെ. കാരണം അദ്ദേഹത്തിന് അത് കേൾക്കാൻ കഴിയാത്തത് കൊണ്ടാണോ, അതല്ല അദ്ദേഹം കേട്ടിട്ടും കേൾക്കാതിരുന്നതാണോ എന്ന സംശയത്തിന്റെ പുറത്താണ് അദ്ദേഹം വീണ്ടും എംവി ഗോവിന്ദൻ മാസ്റ്റർ വീണ്ടും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യം വായിച്ച് കേൾപ്പിക്കുന്നത് മാധ്യമപ്രവർത്തകനെ. പിന്നീട് അദ്ദേഹം ഒരു കാര്യവും കൂടി പറഞ്ഞു, നിങ്ങളെയൊക്കെ നയിക്കുന്നത് സുനിൽ കനഗോലുവാണോ? പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയ്ക്ക് പിറകിൽ സുനിൽ കനഗോലുവാണ്, അദ്ദേഹം പോയി എന്നാണ് കേൾക്കുന്നത്, പക്ഷേ അദ്ദേഹത്തിന്റെ പ്രേതം ഇവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വാർത്താ സമ്മേളനം തുടർന്നത്. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ, മാധ്യമപ്രവർത്തകരുടെ ചോദ്യവും അതിനുള്ള മറുപടിയും പ്രേക്ഷകർക്ക് കാണാം.
പക്ഷെ ഗവർണർ ഈ നയപ്രഖ്യാപന ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം സാങ്കേതികമായി നടത്തിയെന്ന് പറയുമ്പോഴും പ്രതിപക്ഷം പറഞ്ഞത് നിയമസഭയോടുള്ള അവഹേളനമാണെന്നാണ്.
ഏ
സി പി എമ്മിന് അത്രയും ഷാർപ്പായിട്ട് എന്തുകൊണ്ടാണ്
അല്ല, അത്രയും അതിനെക്കാട്ടും വലിയ ഷാർപ്പല്ലേ ഞാൻ പറഞ്ഞതിപ്പം.
അല്ല, അങ്ങനെ കേട്ടത് അങ്ങനെ.
അത് ഞാൻ പറഞ്ഞിട്ട് എന്താ കേട്ടത്? ഞാൻ പറഞ്ഞപ്പോൾ കേട്ടത് എന്താ? നിലവിട്ട നിലപാടാണെന്നാണ് പറഞ്ഞത്. അതിനപ്പുറം എന്താ ഇനി വിമർശിക്കേണ്ടത്? പറഞ്ഞു പറഞ്ഞാൽ ഞാൻ ആ പദം കൂടി ഉപയോഗിക്കാം.
അല്ല, അങ്ങനെ
മാഷിന്റെ അല്ല, മാഷിന്റെ ഷാർപ്നെസ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉണ്ടായില്ല.
ആ എന്നാ വേണ്ട.
ഒരു വാക്കുകൊണ്ട് പോലും ഗവർണറെ
അല്ല, പ്രസംഗം പ്രസംഗം വായിച്ചു നോക്കിയില്ല. പ്രസംഗം വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അവസാനം
ഇല്ല, ഒരു വാക്കുകൊണ്ട് പോലും ഗവർണറെ വിമർശിച്ചിട്ടില്ല.
പ്രധാന ഏ
ഒരു വാക്കുകൊണ്ട് പോലും ഗവർണർ നടപടികളെ
അല്ല, നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറെ വിമർശിക്കാനല്ലല്ലോ നമ്മൾ ഉപയോഗിക്കേണ്ടത്.
കേന്ദ്രത്തെ വിമർശിക്കുന്നു
കേന്ദ്രത്തെയും വിമർശിച്ചിട്ടുണ്ട്. അത് വായിക്കാഞ്ഞിട്ടാണ്.
കൊണ്ട് വിമർശിച്ചിട്ടുണ്ട്.
അത് നിങ്ങൾ ഈ ഇന്നത്തെ പത്രത്തിൽ ചില പത്രത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് അതിപ്പം ഗവർണർ വായിച്ച അവസാനത്തെ ഒറ്റ പേരയിൽ ഉൾച്ചേർന്നിരിക്കുന്ന വിമർശനാത്മകമായിട്ടുള്ള നിലപാട് ആർക്കും കൃത്യമായിട്ട് മനസ്സിലാവും. അത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കേന്ദ്രത്തിനെ വിമർശിച്ചിട്ടുണ്ട്, ഉണ്ട്.
അല്ല, കേന്ദ്രത്തിനെ വിമർശിച്ചിട്ടുണ്ട്, ഉണ്ട് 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 ഉണ്ട്. അത് പക്ഷെ ഗവർണർ ഈ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല, ഭരണസ്തംഭനമാണ്, ഗവർണറുടെ ബാക്കി നടപടികൾ, മുഖ്യമന്ത്രിയുടെ സംസ്ഥാനത്തെ ഭരണ,
ഗവർണർ ഗവർണറെ സംബന്ധിച്ച് ഗവർണറെ വിമർശിക്കാനുള്ളൊരു രേഖയല്ലത്. അത് വേറെ വിമർശനം നമ്മൾ നടത്തുന്നുണ്ട്.
അതൊരു ഒത്തുതീർപ്പല്ലേ?
ഇത് ഒത്തിന്റെ ഒത്തുതീർപ്പിനൊന്നും ആരായിട്ട് ഒത്തുതീർപ്പാക്കണ്ടേ? വെറുതെ ഇങ്ങനെ ഓരോ പദം ഉപയോഗിക്കുകയാണ്. ആരായിട്ട് ഒത്തുതീർപ്പുണ്ടാ ഉണ്ടാക്കണ്ടയാ? ഗവർണറായിട്ടോ?
അങ്ങനെയെങ്കിലും ഗവർണർ വായിക്കണം.
അത് അതാ ഞാൻ പറഞ്ഞത്, ഗവർണറായിട്ട് ഒത്തുതീർപ്പുണ്ടാക്കാനാ?
ഇല്ലെങ്കിൽ എന്തിനാണ് വിമർശനം ഉൾക്കൊള്ളാതെ പോയത്?
അദ്ദേഹം എന്തിനാ വായിക്കാതിരുന്നത്? അദ്ദേഹത്തോട് ചോദിക്കേണ്ടതാണ്. നന്നായിട്ട് പറഞ്ഞ പറഞ്ഞു തരും എന്തിനാ വായിക്കാതിരുന്നതെന്ന്.
അല്ല മാഷെ, നമ്മൾ പുറത്തെ ഈ സംഘപരിവാർ വൽക്കരണം ഈ ഗവർണർ നടത്തുന്നതെന്നൊക്കെ നമ്മൾ പുറത്ത് മൈക്കിലൂടെ ഒക്കെ പറയാറുണ്ട്.
വായിക്കില്ലല്ലോ.
പക്ഷെ ഇത് അല്ല, ഇത് നമ്മൾ നമ്മുടെ നയമാണല്ലോ സാർ, ഒരു രീതിയിൽ പ്രവർത്തിക്കുക.
മൈക്കൊന്നുമല്ല, അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതെ, നയം തന്നെയാണ്.
ആ നയം എന്തുകൊണ്ട് അതിനകത്ത് വരുന്ന
ആ നയമെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട് ആ ആ രേഖയിൽ. ആ രേഖയിൽ വായിച്ചു നോക്കണം, ആദ്യം മുതൽ അവസാനം വരെ വായിക്കണം.
അല്ല, അത് വായിച്ചിട്ട്
എല്ലാ ഖണ്ഡികയും എടുത്ത് വായിക്കണം വായിക്കണം.
എൻ സി ആർ ടി മാത്രമാണ് മാഷെ പറയുന്നത്. എൻ സി ആർ ടി പാഠഭാഗങ്ങൾ വെട്ടിയത് മാത്രമാണ് പറയുന്നത്.
അങ്ങനെയല്ല, നിങ്ങൾ വായിച്ചില്ല.
സർവകലാശാല സർവകലാശാലകളെ കുറിച്ച് പറയുന്നില്ല.
നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആരോ പറയുന്നത് കേൾക്കുക, ഉടനെ തന്നെ ഇങ്ങോട്ട് ചോദിക്കുക.
ഒന്നുമല്ല, ഞങ്ങളാ
ഇല്ല മാഷെ, ഞങ്ങൾ
നിങ്ങളതിൻ്റെ അതിൻ്റെ മുഴുവൻ ഖണ്ഡികയും വായിച്ചോ?
സർവകലാശാല പ്രസംഗം മാഷ് കാണുന്നതിന് മുന്നേ ഞങ്ങൾ കണ്ടതായിരിക്കാം.
ആയിക്കോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഞാനിപ്പോൾ ഞാൻ എനിക്ക് അസംബ്ലിയിൽ നിന്നല്ലേ കിട്ടിയിട്ടുള്ളൂ, നിങ്ങൾക്ക് വേറെ ഒന്നും കിട്ടിയിട്ടുണ്ടാവും.
മാഷ് അത് അത് അതില് അതില് അതില്
എനിക്ക് അതിലൊന്നും തർക്കമില്ല. ഞങ്ങൾ അതിൽ ഉൾച്ചേർക്കേണ്ടുന്ന എല്ലാ വിമർശനാത്മകമായ നിലപാടുകളും എല്ലാ ക്രിയാത്മകമായ നിലപാടുകളും എല്ലാ പ്രപ്പോസലുകളും ഇനി അങ്ങോട്ട് മുമ്പോട്ടേക്ക് പോകേണ്ടുന്നതിന് വേണ്ടി മുന്നോട്ടേക്ക് വെക്കേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും ഉൾച്ചേർത്തിട്ടുള്ള ഒരു ബൃഹത്തായ എന്നാൽ വളരെ ശക്തമത്തായ ഒരു ആശയ ഉൾക്കൊള്ളലാണ് ഈ നയപ്രഖ്യാപന രേഖയിൽ ചേർത്തിട്ടുള്ളത്.
അതൊന്നും ഗവർണർ
പക്ഷെ ഇന്നലെ മന്ത്രിമാർ
അതങ്ങനെ അങ്ങനെയല്ല എന്ന് പറയുന്നത് ഒന്നും ശരിയല്ല. ഒന്നുകൂടി വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അത്രയേ നിങ്ങളോട് പറയാനുള്ളൂ.
മാഷെ ഇന്നലെ മന്ത്രിമാരൊക്കെ പ്രതികരിക്കുമ്പോൾ ഗവർണർക്ക് ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം, അതുകൊണ്ടാണ് അദ്ദേഹം കാണാത്തതെന്നാണ് ഇപ്പൊ പുറത്തു വരുന്നത്.
അയാൾക്ക് ആരോഗ്യ പ്രശ്നമില്ലാതെ വ്യക്തമായില്ല. അതുകൊണ്ടല്ലേ ഞാൻ ആരോഗ്യ പ്രശ്നമില്ലാതെ വ്യക്തമായില്ല. ഇന്നിപ്പം പ്രസംഗിച്ചല്ലോ നന്നായിട്ട്.
അല്ല, ഇന്നത്തെ ഗവർണറുടെ പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിലാണ്.
ആ ഇന്നത്തെ ഗവർണറുടെ പ്രസംഗത്തോടുകൂടി മനസ്സിലായി ആരോഗ്യ പ്രശ്നമില്ലാന്ന്. ആദ്യം വിചാരിച്ചത് ഈ ആ കാര്യം ഈ പറയാൻ കഴിയാതെ കൊണ്ടാണെന്നാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇപ്പം നോക്കുമ്പോൾ പറയാനെല്ലാം കഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ് കാര്യം. അതിൻ്റെ അതിൻ്റെ ഞാനൊന്നും കൂടി വായിക്കാതെ ഞാൻ പറഞ്ഞത് ഒന്നുകൂടി ഒന്നുകൂടി പറയാം. എന്നാൽ ഗവർണർ എന്ന നിലയിൽ അവിടെ പൊതുവിൽ പെരുമാറേണ്ട രീതിയിലല്ല അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. ഗവർണർ പദവിയുടെ അന്തസ്സിന് യോജിക്കാത്ത രീതിയായിരുന്നു അത്. നിലവിട്ട പെരുമാറ്റമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്.
പാർട്ടി ഷാർപ്പാണ്, പാർട്ടി ഷാർപ്പാണ്, സർക്കാർ ഷാർപ്പാണ് ആണ് സർക്കാർ ആ ഷാർപ്നെസ് കാണിച്ചത്.
ഇത്രയും ഇത്രയും പാർട്ടി പാർട്ടി വളരെ ഷാർപ്പാണ്, സർക്കാരും ഷാർപ്പ് തന്നെയാണ്.
ഇന്നലെ പാർല
ഈ ഷാർപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ചീത്ത പറയല ഷാർപ്പ്.
ചീത്ത പറയണ്ട, മാഷ് ചീത്തയല്ല പറഞ്ഞത്.
ആ എന്നാൽ എന്നാൽ നല്ല ശക്തിയായ രീതിയിൽ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം വായിക്കുന്നില്ല എന്ന് പറഞ്ഞ വായിക്കാതെ വിട്ടതിനേക്കാളും വളരെ ഷാർപ്പായിരുന്നു അദ്ദേഹം വായിച്ച ഭാഗം.
അല്ല,
അത് കൃത്യമായിട്ട് അവർ അപഗ്രഥിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശരി, അത് വിടാം നമുക്ക്, അത് വലിയ കാര്യമുള്ള കാര്യമല്ല.
പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ഇന്നലെ ഇറങ്ങിയപ്പോഴേ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ഇറങ്ങിയ സമയത്ത് ചോദിച്ചപ്പോൾ എന്തെങ്കിലും നീരസം പ്രകടിപ്പിച്ചതായിട്ട് തോന്നിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അങ്ങനെ നീരസം പ്രകടിപ്പിച്ചതായിട്ടൊന്നും തോന്നിയില്ല, സാധാരണ ഒരു കാര്യം മാത്രമാണെന്നാണ്.
ഏ
ആ ഒരു നിലപാടിൽ നിന്ന് മാറ്റി ഇന്നൊരു മാറ്റം ഉണ്ടാകാൻ
ഞങ്ങൾ ഇതാ നമ്മുടെ നിലപാട്, പാർട്ടി നിലപാട്.
പക്ഷെ
ഇന്നലെ മന്ത്രി പറഞ്ഞല്ല.
പിന്നെ ആരും നിലപാടെന്ന് ഇപ്പോൾ ചോദിക്കണ്ട. ഇതാ പാർട്ടിയുടെ നിലപാട്. ഞാൻ നല്ല വിമർശനമാണ് പാർട്ടി മുന്നോട്ടേക്ക് വെക്കുന്നത്.
ഓക്കെ, പാർട്ടി ഓക്കെ, സർക്കാരിന്റെ നിലപാട്
യെസ്, ആ സർക്കാർ നിലപാടൊന്നും ശക്തി തന്നെ, ശക്തിയായി.
പക്ഷെ ഇന്നിപ്പോ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ വന്നപ്പോഴും മുഖ്യമന്ത്രിയുടെ അടുത്തിരുന്നിട്ട് മുഖ്യമന്ത്രിയുടെ മുഖത്ത് പോലും നോക്കില്ല ഗവർണർ. ഈ കുട്ടികളെ പോലെ പിണങ്ങിയിരിക്കുക.
ആ
എന്താ ചെയ്യുക?
എന്ത് ചെയ്യാനോ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം നിലവിട്ടിരിക്കുന്നു എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത് അതുകൊണ്ടല്ലേ. അത് അത്രയല്ലേ പറയണ്ടൂ.
നമുക്ക്
അദ്ദേഹം ഇങ്ങനെ ഇരുന്നാലും അദ്ദേഹം മിണ്ടാനും ഒന്നും തയ്യാറാവുന്നില്ല എന്ന് അദ്ദേഹം ഒരു പ്രത്യേക രീതിയിൽ നിലവിട്ട രീതിയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് പോണ്ടേ ഇനിയിപ്പോ സി പി എം?
നോക്കാം നമുക്ക് പ്രത്യേകിച്ച് വേറെന്തെല്ലാം പണിയുണ്ട്. അതുകൊണ്ട് പ്രത്യക്ഷ സമരത്തിന് ഇപ്പോൾ ഏതെല്ലാം പുറപ്പുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിൻ്റെ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള പ്രശ്നത്തിന് മേലെ സത്യ പ്രത്യക്ഷ നടത്തി പോവില്ലേ, അതും കൂടി കഴിഞ്ഞ് വന്നിട്ടാകുമ്പോൾ നോക്കാം വീണ്ടും പ്രത്യക്ഷം വേണമെന്ന്.
ഈ മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരൊക്കെ പങ്കെടുത്തു.
പറയാം, അങ്ങനെ പേര് പറയാനുള്ള സമയം
വരട്ടെ, ആയിട്ടില്ല. എല്ലാവരോടും ക്ഷണിച്ചിട്ടുണ്ട്. മിക്കവാറും വരും തന്നെയാണ് കാണുന്നത്.
ഈ മമതാ ബാനർജിയുടെയൊക്കെ ഒരു
മമതാ ബാനർജിനെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ കാണില്ല.
പക്ഷേ പ്രതിപക്ഷം ഇങ്ങനെ വന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണോ? അവരൊക്കെ ഒന്നിച്ച് പ്രതിപക്ഷം വി ഡി സതീശനും കൂട്ടരൊക്കെ.
ആരെ? അയ്യോ, പ്രതിപക്ഷത്തോട് നമ്മൾ ചർച്ച ചെയ്തതല്ലേ വരാൻ. അവർ അവർ കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലോ കേന്ദ്രം എടുക്കുന്ന നിലപാടുകൾക്കെതിരായ സമരങ്ങളിലോ വരാൻ തയ്യാറില്ലല്ലോ. രണ്ടിലുമില്ല. ഒരു വികസനവും കേരളത്തിൽ നടത്താൻ പാടില്ല എന്ന് ലോകത്ത് ആദ്യം പറയുന്ന ഒരേ ഒരു പ്രതിപക്ഷവും നേതാവുമാണ് ഈ congress ഉം അതുപോലെ തന്നെ vd satheeshan. ഒരു വികസനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇങ്ങനെ രാഷ്ട്രീയ തീരുമാനമെടുത്ത ഒരു പാർട്ടിയും ലോകത്തുണ്ടാവില്ല പ്രതിപക്ഷം എന്ന രീതിയിൽ.
പക്ഷേ ഇപ്പോൾ ഈ സി സി ടി വി ഒക്കെ കേരളത്തിൽ സി സി ടി വി കേരളത്തിൽ വരാൻ പോകുന്നു പബ്ലിക് സമ്മേളനം.
ഏത്?
അപ്പം അതിൻ്റെ ഒരു എന്തൊക്കെയായിരിക്കും എന്നുള്ളതിൻ്റെ അജണ്ടയൊക്കെ ഒരു തീരുമാനമാണ്.
ഇല്ല, അത് രണ്ടിനും തീരുമാനിച്ചു. അതെല്ലാം സെൻട്രൽ കമ്മിറ്റി തീരുമാനിക്കേണ്ടിയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ്
പൊതുവായിട്ട് സാർവദേശീയ ദേശീയ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് വളരെ ഗൗരവപൂർണ്ണമായ പരിശോധന ഉണ്ടാവും.
അല്ല, അതിൽ ഈ പ്രതിപക്ഷ പ്രതിപക്ഷ ഐക്യ പ്രശ്നം, പ്രതിപക്ഷ ഐക്യ പ്രശ്നം ഉൾപ്പെടെയുള്ള ചർച്ച.
പ്രതിപക്ഷ ഐക്യത്തിന് വേണ്ടി നിലകൊള്ളില്ലേ ഞങ്ങൾ? അതിനെന്താ വേറെ പ്രശ്നം വന്നിരിക്കുന്നു? ഇന്ത്യയിൽ BJP യെ തോൽപ്പിക്കുന്നതിന് ഓരോ സംസ്ഥാനത്തെയും ഓരോ യൂണിറ്റായി എടുത്ത് അറുപത്തിമൂന്ന് ശതമാനം BJP വിരുദ്ധ വോട്ടുള്ള ഈ രാജ്യത്ത് മുപ്പത്തിയേഴ് ശതമാനം മാത്രം വോട്ടുള്ള BJP യെ ഓരോ മണ്ഡലത്തിൻ്റെയും ചിത്രം പരിശോധിച്ച് ഒരു മണ്ഡലത്തിലും സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള കാര്യം നോക്കാതെ BJP വിരുദ്ധ വോട്ട് ചോർന്നു പോകാതെ ഛിന്ന ഭിന്നമാവാതെ അവിടെ തോൽപ്പിക്കാനുള്ള നിലപാട് സ്വീകരിക്കണം എന്നാണ് CPIM ഇൻ്റെ നിലപാട്. അതുകൊണ്ട് അതിവിശാലമായ ഒരു പ്രസ്ഥാനം രൂപപ്പെട്ട് വരണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്.
പക്ഷേ ഈ ഇന്ത്യ സഖ്യം പക്ഷേ ഒരു പൊളിയുന്ന അവസ്ഥ. ഇപ്പം നിതീഷ് കുമാർ ബീഹാറിൽ നിന്ന് പോവുകയാണ്, താല്പര്യമില്ല എന്ന് പറയുന്നു.
അല്ല, കോ അതൊക്കെ അതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ ഓരോന്നിനെ സംബന്ധിച്ച് വ്യക്തതയുണ്ട്. ആരൊക്കെയാണ് ഇത് നിൽക്കാൻ പോകുന്നത് നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളത് നോക്കിയിട്ടല്ല നിലപാട് സ്വീകരിക്കേണ്ടത്. BJP യെ തോൽപ്പിക്കാനുള്ള നിലപാട് ആര് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അവരെയാണ് ചേർത്ത് മുമ്പോട്ടേക്ക് പോകേണ്ടത്. അവരെ ചേർത്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നല്ല കൂട്ടായ പ്രവർത്തനം നടത്തണം. അതുകൊണ്ട് ആരെയും പുറത്തേക്ക് വിടുകയല്ല വേണ്ടേ, എല്ലാവരെയും ഉൾച്ചേർത്ത് നിർത്തുക വേണ്ടേ. BJP വിരുദ്ധരെ മുഴുവൻ യോജിപ്പിച്ച് നിർത്തുക വേണ്ടേ. അതിനുള്ള നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതില്ലേ
ദില്ലിയിലെ സമരം kerala ഹൗസിൽ നിന്ന് തന്നെ മാർച്ചായാണോ, എങ്ങനെയാണ്?
ഏ
kerala ഹൗസിൽ നിന്ന് തന്നെ മാർച്ചായി ജന്തർ മന്ദറിലേക്ക് പോവാണോ സമരം ദില്ലിയിലെ എട്ടാം തീയതി?
kerala
kerala ഹൗസിൽ നിന്ന് മക്കൾ മാർച്ചായിട്ട്.
അല്ല, എട്ടാം തീയതി സമരേ kerala ഹൗസിൽ നിന്ന് മാർച്ചായിട്ട് പോകുന്നാ പറഞ്ഞത്. അങ്ങനെ തന്നെയാണോ?
അതെ അതെ, അങ്ങനെ തന്നെ പോവാം. kerala ഹൗസിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യുക.
അത് കേന്ദ്ര ഏജൻസിയെ പേടിച്ചിട്ടാണ് ഈ സമ്മേളനം ആക്കി മാറ്റിയെന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞത്. മുഖ്യമന്ത്രി കേന്ദ്ര ഏജൻസിയെ കാര്യം.
അതേ പ്രതിപക്ഷ നേതാവിനൊന്നും പറയുന്നതിന് ഒരു ഒരു അടിസ്ഥാനമില്ല. എന്തും പറയുന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ്. ആ കനഗോലു പറഞ്ഞു കൊടുത്തതാ ഇതെല്ലാം. അയാൾ പോയി തോന്നുന്നുണ്ട്. പോയാലും ആ പ്രേതം അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തോന്നുന്നെല്ലാം വിളിച്ചു പറയുക പ്രതിപക്ഷ നേതാവ്. എന്ത് പറയാനാ പറയാ? ഞാൻ അതുകൊണ്ടാണ് ഇന്ന് വിശദീകരിച്ച് പറഞ്ഞത് സമരാണെന്നും, അല്ലാണ്ട് അവിടെ നിന്ന് പേടിച്ചിട്ട് മറ്റിങ്ങനെ ഓടി വരുമല്ല. ഇതിന് പേടിച്ചിട്ട് മിണ്ടാണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവിനും മിണ്ടാണ്ടിരിക്കുക, അത്ര തന്നെ.